Thyroid എന്ന് പറയുന്നത് എപ്പോഴാണ് സാർ രോഗാവസ്ഥയായി മാറുന്നത്?
Thyroid എന്ന് പറഞ്ഞാൽ Thyroid കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴുത്തിന് മുന്നിലുള്ള ഒരു ഗ്രന്ഥിയാണ്. അപ്പോൾ Thyroid എന്ന് പറയുന്നത് ആസ് സച്ച് ഒരു രോഗാവസ്ഥയല്ല. Thyroid എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥിയാണ്. തൈറോയിഡിന് രണ്ട് തരം പ്രശ്നങ്ങൾ വരാം. ഒന്ന് തൈറോയിഡിൻ്റെ ഫങ്ഷനിൽ ഉണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ thyroid hormone ഉണ്ട്, Thyroid ഉണ്ടാക്കുന്ന ഒരു ഹോർമോണുണ്ട്. അതിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്താലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പൊതുവെ Thyroid ഫങ്ഷൻ പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിനെ നമ്മൾ പൊതുവെ hypothyroidism എന്ന് പറയുന്നത് തൈറോയിഡിൻ്റെ ഫങ്ഷൻ കുറയുമ്പോൾ ഉള്ളതും, അതേപോലെ തൈറോയിഡിൻ്റെ ഫങ്ഷൻ കൂടുകയാണെങ്കിൽ നമ്മൾ hyperthyroidism എന്ന് പറയും. പൊതുവെ ആളുകൾ Thyroid പ്രശ്നമുണ്ടെന്ന് പറയുമ്പം അപ്പോൾ യു സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത് ഇതാണ്. പിന്നെ തൈറോയിഡിൽ വരാൻ പറ്റുന്ന മറ്റൊന്ന് തൈറോയിഡിലുണ്ടാകുന്ന ട്യൂമറുകൾ, മുഴകളാണ്, അങ്ങനത്താണ്. മുഴകളിൽ തന്നെ ക്യാൻസറസ് ആയിട്ടുള്ള മുഴകളുണ്ട്, ക്യാൻസറസ് അല്ലാത്ത മുഴകളുമുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ കാണുന്നത് ക്യാൻസറസ് അല്ലാത്ത മുഴകളാണ്. പിന്നെ ക്യാൻസറുകളാണ് പിന്നെ വരുന്നത്, Thyroid ക്യാൻസറുകൾ
കൂടുതലായിട്ടും ഇന്നത്തെ ജീവിത ശൈലിയിലുള്ള ഒരു വ്യതിയാനം കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്?
എന്ന് പറയാൻ നമുക്ക് വേണ്ട തെളിവുകളില്ല. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിട്ട് Thyroid ക്യാൻസറുകളെ അങ്ങനെ നമുക്കങ്ങോട്ട് ലിങ്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. Thyroid ക്യാൻസറിൻ്റെ കൂടുതൽ കാരണങ്ങൾ നമുക്ക് റേഡിയേഷൻ എക്സ്പോഷർ മുതലായ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നമ്മളധികം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാരണങ്ങളാണ്. അപ്പോൾ Thyroid ക്യാൻസർ എങ്ങനെ ഉണ്ടാവുന്നതെന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഒരുപാട് അറിവുകളുണ്ടെങ്കിലും അതിലേക്ക് നയിക്കുന്ന എക്സാക്റ്റ് കാരണങ്ങൾ എന്താണെന്നുള്ളത് ഭൂരിപക്ഷം കേസുകളിലും വ്യക്തമല്ല. അതെ,
ഇപ്പോൾ പലരും ഈ പുകവലിക്കാരുടെ ഇടയിൽ അങ്ങനെ ഒരു ചെറിയൊരു സംശയമുണ്ട്, പുകവലിച്ചാൽ Thyroid ക്യാൻസറിനൊരു കാരണമാകാമെന്ന് പലരുടെ ഇടയിലൊരു സംശയമുണ്ട്. അതിനെക്കുറിച്ച് സാറിന് എന്തെങ്കിലും?
പുകവലി കൊണ്ട് ഒരുപാട് ക്യാൻസറുകൾ ഉണ്ടാകുന്നുണ്ട്. ശരീരത്തിലുള്ള ക്യാൻസറുകളല്ലാത്ത പല പ്രശ്നങ്ങൾക്കും കാരണം വരുന്നുണ്ട്. പക്ഷേ Thyroid ക്യാൻസറും പുകവലിയും തമ്മിൽ അങ്ങനെ ഒരു ലിങ്കില്ല.
സാർ ഇപ്പോൾ സൂചിപ്പിച്ചു ഹൈപ്പോ തൈറോയിഡിസത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ hypothyroidism ആണോ അമിതമായ വണ്ണം ഉണ്ടാക്കുന്ന അസുഖം?
അതെ അതെ അതെ. തൈറോയിഡിൻ്റെ ഫങ്ഷനിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് ശരീരത്തിൽ തൂക്കത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക. അപ്പോൾ തൈറോയിഡിൻ്റെ ഫങ്ഷൻ കുറയുമ്പോൾ, ഇപ്പോൾ hypothyroidism വരികയാണെങ്കിൽ നമുക്ക് വണ്ണം കൂടുകയും, അതേപോലെ തൈറോയിഡിൻ്റെ ഫങ്ഷൻ കൂടുകയാണെങ്കിൽ നമുക്ക് hyperthyroidism ആണെങ്കിൽ വണ്ണം കുറയുകയും ഉണ്ടാകും. അതുമാത്രമല്ല, ശരീരത്തിൽ നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും തന്നെ അതിൻ്റെ ഫങ്ഷൻ ആവശ്യമായിട്ടുള്ളൊരു ഗ്രന്ഥിയാണ് ഈ Thyroid. കാരണം Thyroid പ്രൊഡ്യൂസ് ചെയ്യുന്ന, Thyroid ഉണ്ടാക്കുന്ന thyroid ഹോർമോണുണ്ട്. അതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഊർജ്ജ സ്രോതസ്സെന്ന് പറയാം. അപ്പോൾ അതിലുണ്ടാകുന്നൊരു വ്യത്യാസം ശരീരത്തിലുള്ള മിക്കവാറും എല്ലാ ഫങ്ഷനെയും ബാധിക്കും.
ശരിക്കും ഈ ഒരു കാലഘട്ടത്തിലാണല്ലോ ഇത്രയും ഈ ഒരു Thyroid രോഗങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും സാറിന് എന്തെങ്കിലും അതിന് സജഷൻ ഉണ്ടോ പറയാനായിട്ട്? നമ്മൾ ഒഴിവാക്കേണ്ടതായ എന്തെങ്കിലും കാരണങ്ങൾ?
ആദ്യം ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വ്യത്യാസത്തെ പറ്റി പറയാം. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഒരു നമ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം കഴിഞ്ഞൊരു മുപ്പത് വർഷത്തിനിടയ്ക്ക് ഇപ്പം ആയിരത്തി ഇപ്പം ഞാൻ ഇപ്പോൾ റീജിയണൽ ക്യാൻസർ സെൻ്ററാണ് ഇവിടെ അത്യാവശ്യം ഒരു നമ്പേഴ്സ് സൂക്ഷിച്ചിട്ടുള്ള ഒരു രജിസ്ട്രി ഉള്ളത്.
ഓ
ഈ കേരളത്തിലെ കണക്കനുസരിച്ചിട്ട് കഴിഞ്ഞൊരു മുപ്പത് വർഷം കൊണ്ട് Thyroid ക്യാൻസർ ഒരു മൂന്നിരട്ടിയായിട്ട് കൂടിയിട്ടുണ്ട്. ഈ കൂടുതൽ കൂടുതലായി കണ്ടിട്ടുള്ളത് ഇപ്പോൾ സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ ആ ഒരു വ്യത്യാസം കണ്ടിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകളിലുണ്ടാവുന്ന മൂന്നാ രണ്ടാമത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു ക്യാൻസറാണ് thyroid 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 cancer.
thyroid cancer.
ഇതിപ്പോൾ കേരളത്തിലെ മാത്രം ഒരു അവസ്ഥാവിശേഷമല്ല. ഇപ്പം ലോകം ആഗോളതലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ Thyroid ക്യാൻസറുടെ എണ്ണം വല്ലാതെ കൂടിയിട്ടുണ്ട്. നമുക്കൊരു കൃത്യമായിട്ടുള്ള ഒരു കാരണങ്ങൾ കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ നമ്മൾ പൊതുവെ കരുതി വരുന്നത് ഇത് ഒരു നമ്പറിലുണ്ടായിട്ടുള്ള ഒരു കൂട്ടത്തിനേക്കാൾ കൂടുതൽ നമ്പറുകൾ Thyroid ക്യാൻസറിൻ്റെ നമ്പർ കൂടി എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് Thyroid ക്യാൻസറിൻ്റെ ഡിറ്റക്ഷൻ കൂടിയിട്ടുള്ളതാണ്.
ഓഹോ ഹോ
അപ്പം നമ്മ തൈറോയിഡിലുണ്ടാവണ പല ക്യാൻസറുകളും ഇൻഡോളൻറ്റ് ബിഹേവിയറാണ്. തുടക്കത്തിലൊന്നും അതിനൊരു ലക്ഷണങ്ങളൊന്നും കാണണമെന്നില്ല.
കാണില്ല.
നമ്മൾ ഇപ്പോൾ മുമ്പുള്ളതിനേക്കാൾ വളരെ കൂടുതലായിട്ട് സ്കാനുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം കഴുത്തിനിപ്പോൾ ഒരു പുറകിലൊരു പ്രശ്നമുണ്ടായി, നമ്മളതിനായിട്ടൊരു സ്കാനിനായിട്ട് പോയി, ഇപ്പോൾ ഒരു സി ടി സ്കാൻ എടുത്തു, എം ആർ ഐ എടുത്തു. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ തൈറോയിഡിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് കാണുന്നു. അതിനെ തുടർന്ന് അതിൻ്റെ ടെസ്റ്റിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ടെസ്റ്റുകളുടെ ഒരു എണ്ണം ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പൊതുവെ Thyroid ക്യാൻസറുകളുടെ എണ്ണം കൂടുന്നതെന്നാണ് മിക്കവാറും ആളുകൾ കരുതുന്നത്. അപ്പം കേരളത്തിൽ നമുക്കിപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നമ്മൾ പൊതുവെ കുറച്ചുകൂടെ ഒരു പെട്ടെന്ന് ടെസ്റ്റുകളൊക്കെ അങ്ങനെ നമ്മളങ്ങനെ ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്യാറില്ലല്ലോ. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുകയും ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം കേരള കേരള ആ ആ അതെ അതെ നമ്മളുടെ ഒരു നമ്മൾ ഒരുപാട് അങ്ങനെ വെയിറ്റ് ചെയ്യില്ല.
നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് കുറച്ചും കൂടെ.
നമ്മളിപ്പം ഇപ്പോൾ ക്യാൻസറുകൾ ഇപ്പം ജനറലി ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളത് പുറത്ത് ഇപ്പം ഒരു നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ പേഷ്യൻസ് വരുന്നത് കുറേയും കൂടി ഒരു ലേറ്റ് സ്റ്റേജിലാണ് വരുന്നത്. പക്ഷേ നമ്മളുടെ ഒരു നാട്ടിൽ എനിക്ക് തോന്നുന്നത് മിക്കവാറും അത്രയ്ക്കൊന്നും വെയിറ്റ് ചെയ്യാറില്ല ആളുകൾ. തുടക്കത്തിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഡോക്ടറെ കാണും. അപ്പോൾ അതുകൊണ്ട് ഡിറ്റക്ഷൻ നമ്മളുടെ കേരളത്തിൽ കേരള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലാണ്. അങ്ങനെ നമുക്ക് തൽക്കാലം അങ്ങനെ കരുതാം.
ഇപ്പോൾ സാറിൻ്റെ അടുത്ത് വരുന്ന രോഗികളിൽ അവർക്ക് Thyroid എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയായി എന്നൊരു സംശയം തോന്നാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ അവർക്ക് എന്ത് ലക്ഷണങ്ങൾ കൊണ്ടായിരിക്കാം അവരങ്ങനെ വരുന്നത്?
ഇപ്പം അമിതമായി വണ്ണമുള്ളത് കൊണ്ടോ?
അല്ല, ആ പൊതുവേ ആ പൊതുവേ ആയിട്ട് പൊതുവേ ആളുകൾ പറയുന്ന പ്രശ്നങ്ങൾ അമിതമായിട്ട് വണ്ണം കൂടുക, അല്ലെങ്കിൽ പെട്ടെന്ന് ക്ഷീണിക്കുക, മുടി മുടി പൊഴിയുക, ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ആയിട്ടാണ് പൊതുവെ ആളുകൾ വരിക. പല ആളുകളും കഴുത്തിൽ മുഴയായിട്ട് വരാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴുത്തിലെ മുഴകൾ എപ്പോഴും ക്യാൻസർ ആവണമെന്നില്ല. സാധാരണ ക്യാൻസർ അല്ലാത്ത മുഴകളുണ്ട് ഒരുപാട്.
മുഴകളുണ്ട്.
അപ്പോൾ അത് അതായിരിക്കാം. അപ്പം അതിനായിട്ട് വരികയും ചിലപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴും തൈറോയിഡിൻ്റെ ഫങ്ഷനിലൊരു പ്രശ്നമുണ്ട്. നമുക്കൊരു surgery ഒരുപക്ഷെ ആവശ്യമുണ്ടാവില്ല, ക്യാൻസർ അല്ലാത്ത മുഴയായതുകൊണ്ട്. പക്ഷേ thyroid ഫങ്ഷനിലൊരു പ്രശ്നമുണ്ടെന്ന് വരാം. അങ്ങനെ ചിലപ്പോൾ ടെസ്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്.
ഈ ഒരു അവസ്ഥ അത് ഏത് ടൈപ്പിലുള്ള രോഗാവസ്ഥയാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള സാങ്കേതിക മാർഗങ്ങൾ സാറിൻ്റെ അഭിപ്രായത്തിൽ എന്തൊക്കെയാണ്?
തൈറോയിഡിനൊരു പ്രശ്നമുണ്ടെങ്കിൽ, തൈറോയിഡിൻ്റെ ഫങ്ഷനിലൊരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം തൈറോയിഡിൻ്റെ ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതി. അപ്പം thyroid തൈറോയിഡിൻ്റെ ഒരു ഫങ്ഷൻ കുറയുകയാണോ കൂടുകയാണോ എന്നുള്ള thyroid ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഈ T three T four T four T S H എന്ന് പറയുന്ന മൂന്ന് ടെസ്റ്റുകൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റും.
T three T ഓ
അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഫങ്ഷനിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ചില ആൻറ്റിബോഡി ടെസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും ചിലപ്പം വേണ്ടി വരും. പിന്നെ അതേപോലെ ഈ തൈറോയിഡിലെ മുഴകളായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പലതരം സ്കാനുകളുണ്ട്. പക്ഷേ ഏറ്റവും കോമണും സിമ്പിളുമായിട്ടുള്ളത് തൈറോയിഡിൻ്റെ അൾട്രാസൗണ്ട് സ്കാനാണ് കഴുത്തിൻ്റെ.
ഓ
അപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് അതിലും എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ നമുക്കത് ചിലപ്പോൾ ഒരു കുത്തി പരിശോധിച്ചിട്ട് പെത്തോളജി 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 പരിശോധനയ്ക്ക് അയക്കേണ്ടി വരും, കുത്തിയെടുത്തിട്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി എന്നാണ് പറയുക.
എന്ന്
അപ്പം മുമ്പുള്ളതിൽ നിന്ന് ഇപ്പം നമ്മൾ കുറേയും കൂടെ പ്രിസൈസാണ് ഈ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജിയിൽ. അതായത് നമ്മളിപ്പോൾ ഈ അൾട്രാസൗണ്ട് കൂടെ നോക്കിയിട്ട് അൾട്രാസൗണ്ടിൽ എവിടെയാണോ സംശയം തോന്നുന്നത് എക്സാക്ട്ലി അവിടെ തന്നെ അൾട്രാസൗണ്ട് ഗൈഡഡായി പോയിട്ട് കുത്തിയെടുത്ത് പരിശോധിക്കാൻ പറ്റും.
ബയോപ്സിയോട്.
അപ്പം മുമ്പത്തെ പോലെ ഇപ്പോൾ thyroid ഒരു കുറച്ചധികം ഏരിയ ഉണ്ടല്ലോ, അപ്പം അൾട്രാസൗണ്ട് ഇല്ലാതെ നമ്മൾ കുത്തിയെടുക്കുന്നതിനേക്കാളും ഒരുപാട് പ്രസിഷൻ കൂടുതലാണ് ഇപ്പോൾ അൾട്രാസൗണ്ട് ഗൈഡഡായിട്ട് പോകുന്നത്. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
Thyroid നമുക്കൊരു രോഗാവസ്ഥയാണെന്ന് തിരിച്ചറിഞ്ഞാൽ ഒരു surgery കൂടിയേ തീരുമോ?
ഇല്ല, thyroid ഫങ്ഷനിലുള്ള ഒരു പ്രശ്നമാണെങ്കിൽ അതിലൊരു surgery വേണ്ട നമുക്ക്.
അത് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞാൽ
ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്ക് surgery വേണം വേണം ആ ആ ആ Thyroid ഫങ്ഷനിലുള്ള പ്രശ്നമാണെങ്കിൽ നമുക്ക് thyroid ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുകളിലുള്ള ഒരു പ്രശ്നമാണെങ്കിൽ അത് thyroid hormone കുറവാണെങ്കിൽ thyroid hormone തന്നെ കൊടുക്കുകയോ അല്ലെങ്കിൽ thyroid ഫങ്ഷൻ്റെ ഒരു കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനെ സപ്രസ് ചെയ്യുന്ന മരുന്നുകൾ കൊടുക്കുകയോ ചെയ്യാം.
surgery അനിവാര്യമാണ്.
പക്ഷേ thyroid ക്യാൻസറായിട്ട് വരികയാണെങ്കിൽ നമുക്കത് surgery തന്നെ വേണ്ടി വരും.
ഇപ്പോൾ ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞാൽ ആ ഒരു നമ്മൾ മരുന്ന് എടുക്കണമല്ലോ, ആ മരുന്ന് എങ്ങനെ ജീവിതകാലം മുഴുവൻ അങ്ങനെയും കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ്
ക്യാൻസർ ഇല്ല, ക്യാൻസർ ആണെന്ന് അറിഞ്ഞാൽ നമുക്കതിന് മരുന്നെടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇല്ല, ക്യാൻസർ ആണെന്നറിഞ്ഞാൽ നമുക്കത് surgery വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ surgery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Thyroid മുഴുവനായിട്ട് എടുത്തു മാറ്റുന്നതിന് നമ്മൾ ടോട്ടൽ തൈറോയിഡക്ടമി എന്ന് പറയും. Thyroid പകുതി എടുത്ത് മാറ്റുന്നതിന് നമ്മൾ ഹെമി തൈറോയിഡക്ടമി എന്ന് പറയും. ഇത് നമ്മൾ തീരുമാനിക്കുന്നത്, അതായത് ഹെമി തൈറോയിഡക്ടമി ചെയ്യണോ ടോട്ടൽ തൈറോയിഡക്ടമി ചെയ്യണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് തൈറോയിഡിലുണ്ടാവുന്ന മുഴകളുടെ ഒരു സൈസ് വെച്ചിട്ടാണ്.
സൈസ് വെച്ച്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉവ്വ്.